Nattukal വിഷന്റെ പ്രാദേശിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
പാലക്കയം വട്ടപ്പാറയിൽ ഒഴുക്കിൽപ്പെട്ട യുവാവിന്റെ മൃതദേഹം ഫയർഫോഴ്സ് ടീം പുറത്തെടുത്തു. ഞായറാഴ്ച ഉച്ചയോടുകൂടിയായിരുന്നു യുവാവിനെ വെള്ളത്തിൽ വെച്ച് കാണാതായത്. ഞായറാഴ്ച രാത്രിയോളം ഫയർഫോഴ്സ് തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഞായറാഴ്ച വൈകിട്ട് കാലാവസ്ഥ ദുഷ്കരമായതിനെ തുടർന്ന് തിരച്ചിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് രാവിലെ ആറു മണിക്ക് മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസർ സുൽഫീസ് ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer Shindo, Fire and Rescue ഓഫീസർമാരായ സുരേഷ് കുമാർ, പ്രശാന്ത്, റിജേഷ്, ഷബീർ, അനിൽകുമാർ, വിജിത്, സൽ ബാബു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വെള്ളച്ചാട്ടത്തിന് സമീപത്തെ പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്തത്. മണ്ണാർക്കാട് ശിവൻകുന്നിലുള്ള ഇരുപത്തൊന്ന് വയസ്സുള്ള വിജയിന്റെ മൃതദേഹമാണ് ഫയർഫോഴ്സ് പുറത്തെടുത്തത്. പോലീസ് നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.